Hi friends, എല്ലാവർക്കും Shanvi vlogൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിയോൺ പോത്തോസ് എങ്ങനെ നമുക്കൊരു പോട്ടിൽ ഹെൽത്തി ആയിട്ട് വളർത്താം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പോട്ടുകളിൽ നിയോൺ പോത്തോസ് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. അതേപോലെ എൻജോയ് പോത്തോസ് പല വെറൈറ്റികൾ, സിൽവർ സാറ്റേൺ ഉണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള പോട്ടുകളാണ്. മഞ്ജുള വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് പോട്ടുകൾ തന്നെയാണ്. അപ്പോൾ ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന സമയത്ത് മണി പ്ലാന്റുകൾ നല്ല തിക്കായിട്ട് പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വളരുകയൊക്കെ ചെയ്യും. ഒന്ന് ഒരു ലൈറ്റായിട്ടുള്ള വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്താൽ മതി. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ഗ്രോത്ത് കുറവായിരിക്കും, എന്നാലും നല്ല ഭംഗിയിൽ തന്നെ വളരുന്നുണ്ട്. ഇതിപ്പോൾ എൻജോയ് പോത്തോസൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടേ ഉള്ളൂ. കുറേ ലീഫുകളൊക്കെ വീണ്ടും വീണ്ടും വളർന്ന് അത് ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. വയ്ക്കുന്ന പോട്ടിനനുസരിച്ച് കൂടുതൽ ഭംഗിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ പോസ്റ്റ് വെച്ച് കൊടുത്ത് വളർത്തിയിട്ടുള്ള ഒരു നിയോൺ പോത്തോസിൻ്റെ ഈ ഒരു പോട്ട് മാറ്റി നമുക്ക് ഒന്നുകൂടി ബുഷിയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ ഈ പോട്ടൊന്ന് റിമൂവ് ചെയ്ത് പുതിയ പ്ലാന്റുകൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പോട്ടിൽ എങ്ങനെ പുതിയ പ്ലാന്റ് വെക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പോട്ടിൽ നിന്ന് ചെടികളൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ടെറസിന് മുകളിൽ വെച്ചിട്ടാണ് റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം അടിയിലൊരു ഷീറ്റൊക്കെ ഇട്ട് മണ്ണും ചെളിയൊന്നും ആവാത്ത രീതിയിലാണ് റിപ്പോർട്ടിങ്. നമ്മൾ ചെടി മൊത്തമായിട്ട് ഇന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായി പ്ലാന്റ് ഒഴിവാക്കിയിട്ട് ഇതിൽ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മൊത്തമായിട്ട് നമ്മൾ മണ്ണ് മാറ്റി പുതിയ പോട്ടി മിക്സ് ആഡ് ചെയ്യാണ്. അപ്പോൾ പോട്ടിൽ നിന്ന് നമ്മൾ പഴയ പോട്ടി മിക്സൊക്കെ മാറ്റിയിട്ട് പുതിയ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. ഇതിൽ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങളായി. നമ്മൾ ഒരു മാസമൊക്കെ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും ഒരുമിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ണിൻ്റെ കളർ തന്നെ ചേഞ്ചായി ചാണകപ്പൊടി മണ്ണുമായിട്ട് നല്ല രീതിയിൽ അഴുകി നിൽക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ മിക്സ് ആയിട്ടുള്ള ഒരു പോട്ടി മിക്സാണിത്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഇതേപോലെ കുറച്ച് ചാണകപ്പൊടി ഒരു കുഴിയെടുത്ത് അതിലിട്ട് കുറച്ച് മണ്ണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയി കിട്ടും. നമ്മൾ ഡയറക്റ്റ് ചാണകപ്പൊടി ഇടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നല്ല പൊടിയല്ലെങ്കിലും അതേപോലെ കട്ടയായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നനച്ച് കൊടുത്ത് നമ്മൾ ചെടികളൊക്കെ നടുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നല്ല ചൂടായിരിക്കും, മണ്ണിന് നല്ല ചൂടുണ്ടാകും ചാണകപ്പൊടി ചേർക്കുന്ന സമയത്ത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ നട്ടതൊക്കെ കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അത് മണ്ണുമായിട്ട് ചാണകപ്പൊടി നല്ല രീതിയിൽ യോജിച്ചിട്ടുണ്ട്. അതിൽ ചെടി നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. നമ്മൾ കുറച്ച് എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ്ങുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടിങ്ങുകൾ നമ്മൾ ഇതിന് മുന്നേ ഇതേപോലെ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് കിട്ടിയതാണ്. അപ്പോൾ കട്ടിങ്ങുകൾ നമ്മൾ ഇതേപോലെ ഓരോ ലീഫിനോടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. വേരുകളൊക്കെ ഉള്ള കട്ടിങ്ങാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് പോട്ടിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം.
ഇങ്ങനെ കുറേ ലീഫുകൾ നമ്മൾ ഇതിൽ ഓർഡറായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന് പുതിയ തൈകൾ വരികയാണ് ചെയ്യുക. അങ്ങനെ ബുഷായിട്ട് മാറിയതാണ് നമ്മൾ ഈ പോട്ടുകളൊക്കെ. അപ്പം മുഴുവനായിട്ട് നമ്മൾ ഓരോ കട്ടിങ്ങുകൾ വെച്ച് ഈ പോട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ മണി പ്ലാന്റ് നടുമ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. രണ്ടാഴ്ച ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം വെയിലിട്ട ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഡെയിലി നനച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ മണി പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഒരു തണുപ്പുള്ള കാലാവസ്ഥയിലാണ് മണി പ്ലാന്റുകൾ കൂടുതൽ ഹെൽത്തി ആയിട്ട് വളരാൻ നല്ലത്. അപ്പം വെയിലൊക്കെ കൂടുതലടിക്കുന്ന ഭാഗത്തൊക്കെ ചെടി വയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒരു കൂടുതൽ ഒരു ഗ്രീൻ ടച്ചിൽ നിന്ന് മാറി ഒരു ഓഫ് വൈറ്റ് ടച്ചിലേക്ക് മാറും ഈ എൻജോയ് പോത്തോസുകളൊക്കെ. പോട്ടിൽ മുഴുവനായിട്ട് നട്ടു കൊടുത്തു, നമ്മൾ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഒരു വളം ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മൾ കുറച്ച് കരിയിലകളൊക്കെ എടുത്ത് നമ്മൾ മണ്ണിൽ കുഴിച്ചിടുക. ഒരു ചെറിയ കുഴിയെടുത്ത് കുറച്ച് കരിയിലകൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്ക് അഴുകി അത് നല്ലൊരു വളമായിട്ട് മാറും. അപ്പം മണ്ണും കരിയിലയും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു വളം നമുക്ക് നല്ലൊരു വളമാണ് നമ്മൾ ഈ മണി പ്ലാന്റുകളും ചെടികളൊക്കെ വളർത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പം വളം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ലെങ്കിൽ ആ രീതിയിലൊക്കെ നമുക്ക് വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത് ഇൻഡോറൊക്കെ ആയിട്ട് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പോട്ട് നല്ല പോട്ടുകളിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് അതിൻ്റെ ലുക്ക് തന്നെ മാറി കിട്ടുകയും ചെയ്യും. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.